നല്ലവനായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ആത്മാവ് എൻ്റെ ജീവിതത്തിൽ നൽകുന്ന, പ്രാർത്ഥനാമുറി നൽകുന്ന ദൈവിക ചിന്തകളാണ് ഞാൻ നിങ്ങൾക്ക് നൽകിത്തരുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി എന്നും നിങ്ങൾക്കൊപ്പം ഒരു തണലായി നിൽക്കുന്ന വൃക്ഷം പോലെ അത് നിങ്ങൾക്ക് ഒരു തണലാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്താവിഷയം 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറഞ്ഞ ശക്തവും വ്യക്തവുമായ ഒരു വാക്കാണ്, ഒരു പ്രബോധനമാണ് ഈ വാക്യം. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. അടുത്തത് പൗലോസ് പറയുന്നു, ദൈവം വിശ്വസ്തൻ. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പരീക്ഷകൾ നേരിടുന്നവരെ നമ്മൾ നാനാ സൈഡിൽ നിന്നും പരീക്ഷകൾ വരാം. ഒന്ന് മാറുമ്പോൾ മറ്റൊരു പരീക്ഷണത്തിൽ കൂടെ നമ്മൾ കടന്നു പോയെന്നിരിക്കാം. ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേരും 4 വിധത്തിലുള്ള പരീക്ഷകളായിരിക്കാം നേരിടുന്നത്. ഒത്തിരി ശോധനകളെന്നോ കഷ്ടതകളെന്നോ പരീക്ഷകളെന്നൊക്കെ പറയാം. ഈ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മൾ മാനസികമായി തകർച്ച അനുഭവിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ തോന്നുകയില്ല. പ്രാർത്ഥന വരെ നിന്നുപോകും. ചിരിക്കാൻ പറ്റില്ല. മനസ്സിന് അസ്വസ്ഥതയായിരിക്കും. ഭയങ്കര നീറ്റലും പുകച്ചിലുമായിരിക്കും മനസ്സിൻ്റെ അകത്ത്. നാളെ എന്ത് സംഭവിക്കും എന്ന വ്യാകുലതകളായിരിക്കും നമ്മളിൽ പിന്നെ ഭരിക്കുന്നത്. എന്നാൽ പരീക്ഷകൾ, ദൈവം തരുന്ന പരീക്ഷകളുണ്ട്, സാത്താൻ കൊണ്ടുവരുന്ന പരീക്ഷകളുണ്ട്. ഈ പരീക്ഷകളെ തിരിച്ചറിയാനുള്ള ഒരു ദൈവകൃപ ദൈവത്തോട് ചോദിച്ചു വാങ്ങണം. ദൈവം കൊണ്ടുവരുന്ന പരീക്ഷകൾ ആണെങ്കിൽ ആ പരീക്ഷയ്ക്ക് ഒരു നീക്കുപോക്കുണ്ട്. സാത്താൻ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന പരീക്ഷകളാണെങ്കിൽ അത് നമ്മെ തകർത്ത് കളയാനാണ്, പരാജയപ്പെടുത്താൻ. ജോലിയിൽ, ആരോഗ്യത്തിൽ, ശുശ്രൂഷയിൽ, കുടുംബജീവിതത്തിൽ, സമാധാനപരമായ അന്തരീക്ഷത്തിൽ തകർച്ചകളും വേദനകളും പ്രയാസങ്ങളും കടത്തിവിട്ട് നമ്മെ വേദനിപ്പിക്കാൻ, പരസ്യകോലമാക്കാൻ, നിരാശയിൽ കൊണ്ടുപോകാൻ, ഒരു ബലൂണിൻ്റെ കാറ്റ് അഴിഞ്ഞു പോകുമ്പോൾ അത് ചൊക്കുന്നത് പോലെ ജീവിതം ചൊക്കി നശിച്ച് തരിപ്പണം ആകാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണ് പലപ്പോഴും പിശാച് കൊണ്ടുവരുന്ന പരീക്ഷകൾ. പിശാച് പരീക്ഷിക്കാനായിട്ട് നടക്കുന്നവനാണ്. ഇയ്യോബിനെ പരീക്ഷിക്കാൻ പിശാച് ആവുന്നതും നോക്കി. അവസാനം പരാജിതനായാണ് യഹോവയുടെ മുമ്പിൽ പിശാച് പോയി നിന്നത്. അപ്പോഴാണ് യഹോവ ചോദിച്ചത്, നീ എവിടെ നിന്ന് വരുന്നു? പിശാച് പറഞ്ഞു, ഞാൻ ഭൂമിയൊക്കെ ഊടാടി സഞ്ചരിച്ചിട്ട് എന്ത് ചെയ്യുക വരിക. ദൈവത്തിൻ്റെ അടുത്ത ചോദ്യം, എൻ്റെ ദാസനായിരിക്കുന്ന ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? നീ നോക്കിയോ? പരീക്ഷ കടത്തിവിടാൻ നോക്കിയോ? നോക്ക്. അപ്പോൾ സാത്താൻ പറയുകയാണ്, ഞാൻ എങ്ങനെ അവനെ പരീക്ഷിക്കുന്നു? കാരണം നീ അവനും അവൻ്റെ വസ്തുവിനും അവനുള്ളതിനെയോ എന്ത് ചെയ്യുക, വേലി കെട്ടി ഒരു സർക്കിളിനകത്ത് അവനെ എന്ത് ചെയ്തിരിക്കുക, സൂക്ഷിച്ചിരിക്കുകയല്ലയോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തിൻ്റെ വാക്ക് പറയട്ടെ. ദൈവം നമ്മെ സംരക്ഷിച്ചു വച്ചിരിക്കുകയാണെങ്കിൽ, ദൈവം നമ്മെ വേലി കെട്ടി നിർത്തിയിരിക്കുകയാണെങ്കിൽ പിശാച് ഒരിക്കലും ഉള്ളിക്കയറത്തില്ല. പിശാച് എപ്പോഴും പുറത്തായിരിക്കും. കുരയ്ക്കുന്ന പട്ടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ റോഡിൽ കുരയ്ക്കുന്ന പട്ടികളെ കണ്ടിട്ടുണ്ട്. ആ കുര കേട്ടാൽ ഭയങ്കര പ്രശ്നക്കാരനാണെന്ന് തോന്നും. ചിലപ്പോൾ നമ്മളെയൊക്കെ നോക്കി, നമ്മുടെ വീടിനെ നോക്കി കുരയ്ക്കും. പക്ഷെ ഒരിക്കലും അകത്ത് കയറാൻ പറ്റുന്നില്ല. കാരണം ഗേറ്റ് അടച്ചിട്ടിരിക്കുക, ചുറ്റുമതിലുണ്ട്. ഈ പട്ടിക്ക് ഈ വസ്തുവിനകത്തേക്ക്, വീടിനകത്തേക്ക് അല്ലെങ്കിൽ മുറ്റത്തേക്ക് വരാൻ കഴിയാതെ അവൻ പുറത്ത് കിടന്നിങ്ങനെ വട്ടം കറങ്ങി കുരച്ചുകൊണ്ട് നടക്കുന്ന ആ ജന്തുവിനെ പോലെയാ പിശാച്. നമുക്ക് ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങും. അതുകൊണ്ട് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞ, അവൻ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് അവൻ എന്ത് ചെയ്യുക, ചുറ്റി നടക്കുകയാണ്. അപ്പൊ പിശാച് ചുറ്റി നടക്കുകയാണ്. എങ്ങനെയെങ്കിലും വീഴ്ത്തണം, എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, എങ്ങനെയെങ്കിലും തകർക്കണം, ജോലി നഷ്ടമാക്കണം, ആരോഗ്യം നഷ്ടമാക്കണം, കുഞ്ഞുങ്ങളുടെ ഭാവി അടച്ചു കളയണം, കുടുംബത്തിലെ സമാധാനം അസമാധാനമായി മാറണം, സ്വസ്ഥതയുണ്ടാകരുത്, നിൻ്റെ ശരീരം ബലക്ഷയമുണ്ടാകണം, ക്ഷീണിക്കണം, നിൻ്റെ ജീവിതത്തിലൊരു നന്മയുണ്ടാകണം, ഡിവോഴ്സിലേക്ക് നീ പോകണം, നിൻ്റെ കുഞ്ഞുങ്ങൾ വഴിതെറ്റണം, നിൻ്റെ കൊച്ചുങ്ങളുടെ വിദ്യാഭ്യാസം മുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റും നടന്ന് ചുറ്റും നിന്ന് നിനക്കെതിരെ പിശാച് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പരീക്ഷിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ദൈവത്തിൻ്റെ സംരക്ഷണത്തിനകത്താണ് നീ കഴിയുന്നതെങ്കിൽ, ദൈവത്തിൻ്റെ കരപരിപാടിക്കകത്ത്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണ് നീ നയിക്കപ്പെടുന്നത് എങ്കിൽ, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും പറയട്ടെ, പിശാചിന് നമ്മളെ പരീക്ഷിക്കാൻ പറ്റില്ല. എന്നാൽ ഇവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ലല്ലോ. എല്ലാവരോടും അല്ല, ദൈവമക്കളോടാ പറയുന്നത്, ദൈവത്തിൻ്റെ മക്കളോട് പറയുക. അപ്പോൾ ദൈവ മക്കൾക്ക് എന്തുണ്ട്? പരീക്ഷ ഉണ്ട്. എന്നാൽ ആ ദൈവമക്കളോട് കൊരിന്ത്യ സഭയോട് പറയുകയാ, ദൈവം വിശ്വസ്തനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ, പൊറുക്കാൻ കഴിയാത്ത വിഷയങ്ങൾ, പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നമുക്ക് നേരെ ആഞ്ഞടിക്കുമ്പോൾ നിങ്ങൾ ഭാരപ്പെടരുത്. കാരണം കർത്താവ് നിങ്ങൾക്ക് പരീക്ഷകൾ തന്നിരിക്കുമ്പോൾ നടപ്പല്ലാത്തതല്ല, ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ദോഷങ്ങൾ കൂടാതെ പരീക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുള്ളതുകൊണ്ട് ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുക, ദൈവം വിശ്വസ്തനായി എൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇനിയും ദൈവം തകർച്ചയ്ക്ക് ഏൽപ്പിച്ച് കൊടുക്കുക ഇല്ല. ഇന്നലകളിൽ പരസ്യകോലമാക്കാൻ പിശാച് വെല്ലുവിളിച്ചെങ്കിൽ ഇനിയും ആ പൈശാചിക ശക്തിക്ക് നിങ്ങളെ തകർക്കാൻ പറ്റില്ല. കാരണം ദൈവം വിശ്വസ്തനാണ്. വേദപുസ്തകം പറയുന്നില്ലേ, വിളിച്ച ദൈവം വിശ്വസ്തൻ. ദൈവമാണ് വിളിച്ചതെങ്കിൽ, ദൈവമാണ് വേർതിരിച്ചതെങ്കിൽ, ദൈവമാണ് ശുശ്രൂഷയ്ക്കാക്കിയതെങ്കിൽ, ദൈവമാണ് വീട്ടിൽ കൊണ്ടെത്തിച്ചതെങ്കിൽ, ആ രാജ്യത്ത് ദൈവമാണ് എത്തിച്ചതെങ്കിൽ, ആ കമ്പനിയിൽ ദൈവമാണ് നിങ്ങളെ കൊണ്ട് ആക്കിയതെങ്കിൽ, ആ ദൈവം അവിശ്വസ്തനല്ല, വാക്കുമാറുന്നവനല്ല, കൈവിടുന്നവനല്ല, ഉപേക്ഷിക്കുന്നവനല്ല. ദൈവം വിശ്വസ്തനാണ് എന്ന് വേദപുസ്തകത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഓർപ്പിക്കുക. അപ്പൊ ഈ ഭൂമിയിൽ വസിക്കുന്ന സകല മനുഷ്യർക്കും എന്തുണ്ട്? കഷ്ടത ഉണ്ട്. സഹിക്കാൻ കഴിയാത്ത കഷ്ടത നിങ്ങൾക്ക് വരില്ല. യേശു കർത്താവിനെ നിങ്ങൾ നോക്കൂ. ഇവിടെ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ യേശു കർത്താവ് കടന്നുപോയ പരീക്ഷകളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് മരുഭൂമിയിലേക്ക് വാങ്ങിപ്പോയ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് 40 ദിനരാത്രങ്ങൾ ആഹാരം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. 40-ാം ദിനം ഉപവാസം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ പരീക്ഷകനായ പിശാച് പാമ്പിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ അടുക്കൽ എന്ത് ചെയ്യുക? വരിക.
പാമ്പിൻ്റെ രൂപത്തിൽ പണ്ടൊരിക്കൽ ഈ പിശാച് വന്നതാ. അതെവിടെയാ? ഏദൻ തോട്ടത്തിൽ. പാമ്പിൻ്റെ രൂപമെടുത്ത് ആദം ദമ്പതികളുടെ അടുക്കൽ ചെന്ന് കൗശലവാക്കുകൾ പറഞ്ഞ് അവരെ പാപം ചെയ്യിപ്പിച്ച് അവരുടെ ആത്മീയ മരണം ഉണ്ടാക്കി തോട്ടത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണമായ പിശാച് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ വീണ്ടും ആ പടച്ചട്ട ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വീണ്ടും ആ വേഷധാരിയായി യേശുവിൻ്റെ അടുക്കലും ഇഴഞ്ഞ് അതേ അന്തരീക്ഷത്തിൽ ചെല്ലുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പഴം തീറ്റിച്ച് ആദം ദമ്പതികളെ നശിപ്പിക്കുവാൻ ആത്മീക മരണം സംഭവിക്കാൻ കാരണമാക്കിയ പിശാച് ഇവിടെ യേശുവിനെ കല്ല് തീറ്റിച്ച് ആത്മീക മരണം സംഭവിപ്പിക്കാൻ പിശാച് നോക്കുകയാണ്. പക്ഷെ യേശു പാമ്പിനെ ജയിച്ചവനാ, സാത്താനെ ജയിച്ചവനാ, പരീക്ഷയെ ജയിച്ചവനാ. ആദം ദമ്പതികളെ തെറ്റിച്ചതുപോലെ യേശുവിനെയും നശിപ്പിക്കുവാൻ അവർ കരുതലോടുകൂടെ കടന്നു വന്നു. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും എന്ന് പറഞ്ഞത് സാത്താൻ അതൊരു വാശിയോടെ കണക്കാക്കി സ്ത്രീയുടെ സന്തതി ഇതാകുന്നു എന്ന് യോഹന്നാൻ സ്നാനപ്പെടുത്തിയപ്പോൾ സ്വർഗം തുറന്ന് പറഞ്ഞത് സാത്താൻ്റെ മണ്ഡലങ്ങൾ തിരിച്ചറിവുണ്ടായി. യേശുവിനെ തീർത്തുകളയാൻ പഴയ വേഷധാരിയായി ഇവിടെ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഈ സാത്താൻ യേശുവിനെ പരീക്ഷിക്കാൻ കടന്നു വരുന്നു. പക്ഷെ യേശു പരീക്ഷണത്തെ വിജയിച്ചു. നടപ്പല്ലാത്ത ഒരു പരീക്ഷ യേശുവിനും സംഭവിച്ചില്ല. യേശു ആ പരീക്ഷ ജയിക്കുകയാണ്. സാത്താൻ പറഞ്ഞ രണ്ട് പരീക്ഷകളുണ്ട്. ഒന്ന്, ഈ കല്ല് അപ്പമാക്കി തീർക്കുക, നിനക്ക് വിശക്കുന്നല്ലോ, ഒന്നാമത്തെ പരീക്ഷ. അവിടെ സാത്താൻ തൻ്റെ അടവുകൾ പൊളിഞ്ഞുപോയി, പരാജയപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനെ ഉയർന്നൊരു മലയിൽ കൊണ്ടുപോയി തലകീഴായി തള്ളിയിട്ട് കൊല്ലുവാൻ നോക്കുമ്പോൾ അവിടെയും പിശാച് പരാജയപ്പെടുന്നു, യേശു ജയാളിയായി മാറും. അപ്പൊ പരീക്ഷയെ വിജയിച്ച യേശു, ആ യേശുവാ പറഞ്ഞ്, ലോകത്ത് നിങ്ങൾക്ക് എന്തുണ്ട്? കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പരീക്ഷ ജയിച്ച കർത്താവാണ് നമ്മുടെ കർത്താവ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യർക്ക് നടപ്പല്ലാത്ത ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി മനുഷ്യ നടപ്പാകുന്ന പരീക്ഷകളിൽ കൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യരുത്? നിരാശപ്പെടരുത്, ഭാരം വഹിക്കരുത്, തകർന്നുപോയി എന്ന് നിങ്ങൾ ചിന്തിക്കരുത്, ഇവിടം കൊണ്ട് സകലതും അവസാനിച്ചു എന്ന് പറയരുത്, ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നത് ചോദിക്കരുത്. പകരം ദൈവം വിശ്വസ്തനാണെന്നുള്ള കാര്യം ഉള്ളിൻ്റെ ഉള്ളിൽ കുറിച്ചിട്ട് ആ വചനത്തെ നിങ്ങൾ കടന്ന് വിശ്വസിച്ചോണം. ഏത് പരീക്ഷകൾ കടന്നു വന്നാലും സാത്താൻ എത്ര വേഷധാരിയായി നിന്റെ അടുക്കൽ വന്ന് നിന്നെ പരീക്ഷിക്കാൻ നോക്കിയാലും എൻ്റെ ദൈവം വിശ്വസ്തനാണ്, ആ കാര്യം ദൈവം നടത്തിത്തരും, ദൈവം എന്നെ വിടുവിക്കുമെന്ന് ഉറപ്പ് ദൈവമക്കൾ പ്രാപിച്ചിരിക്കണം. അതുകൊണ്ട് കൊരിന്ത്യസഭ നേരിടുന്ന വലിയ പരീക്ഷകളെ കണ്ടുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ അധൈര്യപ്പെടരുത്, മനുഷ്യന് നടപ്പല്ലാത്ത ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. മനുഷ്യൻ സഹിക്കാത്ത ഒന്നും അല്ല നിങ്ങൾ സഹിക്കുന്നത്. മനുഷ്യർ സാധാരണഗതിയിൽ അനുഭവിക്കുന്ന പരീക്ഷകളാണ് നിങ്ങളും അനുഭവിക്കുന്നത്. നിങ്ങൾ ഭാരപ്പെടരുത്, നമ്മുടെ ദൈവം വിശ്വസ്തനാണ് എന്ന് പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളേതോ മേഖലയിൽ പരീക്ഷിക്കപ്പെട്ടവരായി വലിയ വേദനയിൽ ഭാരത്തിൽ കഴിയുമ്പോൾ ഇന്ന് പകൽ നിങ്ങളോട് ഇന്നത്തെ പ്രവചന ശബ്ദം ഞാൻ പറയുകയാ, ദൈവം വിശ്വസ്തനാ. ദൈവം വിശ്വസ്തനാ. അവൻ നിങ്ങളെ കൈവിടുകയില്ല, അവൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. വാക്കു പറഞ്ഞാൽ അവൻ മാറുകയില്ല. എന്നാൽ യേശു പരീക്ഷിക്കപ്പെട്ടവനായി മാറി. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ 2-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ പറ്റി ലേഖനകർത്താവ് പറഞ്ഞിരിക്കുന്നത്. വാക്യം ഇങ്ങനെയാണ്: നമ്മുടെ കർത്താവ് ആരാകുന്നു? താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കിയാൽ. താൻ തന്നെ ആരാ? ക്രിസ്തു. ക്രിസ്തു തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കിയാൽ. അപ്പൊ ക്രിസ്തു പരീക്ഷിക്കപ്പെട്ടു. ആ പരീക്ഷയിൽ കൂടെ കർത്താവ് എന്ത് ചെയ്തു? കഷ്ടങ്ങളിൽ കൂടെ കടന്നുപോയി. അപ്പൊ പരീക്ഷ ജീവിതത്തിൽ വരുമ്പോൾ അതിൻ്റെ ഒരു തിക്താനുഭവമാണ് കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വരിക. യേശുവിനെ പരീക്ഷിച്ചു. ഒത്തിരി പരീക്ഷണങ്ങളിൽ കൂടെ കർത്താവ് 3.5 വർഷം കടന്നുപോയി. ആ പരീക്ഷയിൽ കൂടെ കഷ്ടം അനുഭവിച്ചിരിക്കുകയാൽ വചനം പറയുകയാണ്, പരീക്ഷിക്കപ്പെടുന്നവർക്കായി. നോക്കുക, പരീക്ഷിക്കപ്പെടുന്നവർക്ക് ക്രിസ്തു ഓൾറെഡി എന്ത് ചെയ്തിരിക്കുകയാണ്? പരീക്ഷിക്കപ്പെട്ടു. ക്രിസ്തു ഓൾറെഡി പരീക്ഷയിൽ കൂടെ കഷ്ടം അനുഭവിച്ച് കഴിഞ്ഞു. നമുക്ക് മുമ്പേ, നമ്മൾ കഷ്ടം അനുഭവിക്കുന്നതിന് മുമ്പേ, നമ്മൾ പരീക്ഷിക്കപ്പെടുന്നതിന് മുമ്പേ നമ്മുടെ കർത്താവ് എന്തായി മാറി? പരീക്ഷിതനായി മാറി. അവൻ കഷ്ടം അനുഭവിച്ച് കഴിഞ്ഞു. എന്നിട്ട് പറയുകയാണ്, പരീക്ഷിക്കപ്പെടുന്നവർക്ക്. ആരാ പരീക്ഷിക്കപ്പെടുന്നവർ? നമ്മളാണ്, ഞാനാണ്, നിങ്ങളാണ്. താൻ തന്നെ പരീക്ഷിതനായി എന്ന് പറയുമ്പോൾ അത് യേശുക്രിസ്തു ആണെങ്കിൽ, രണ്ടാമത്തെ പദം പരീക്ഷിക്കപ്പെടുന്നവർക്കായി, നമുക്കായി സഹിപ്പാനായി കഴിയുന്നവൻ ആകുന്നു. നമുക്കായി കർത്താവ് സഹിപ്പാൻ കഴിയുന്നവൻ ആകുന്നു. നമ്മൾ കഷ്ടമനുഭവിക്കുമ്പോൾ അതിനെ തരണം ചെയ്യാൻ നമ്മുടെ കർത്താവിന് കഴിയും. നമ്മെ പരീക്ഷിക്കുമ്പോൾ അതിൽ നമ്മെ സംരക്ഷിക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ആ അർത്ഥത്തിലാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യസഭയോട് പറഞ്ഞത്, ഈ ദൈവം ആരാണ്? വിശ്വസ്തനാണ്. ഈ ദൈവം വിശ്വസ്തനാ. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കൂ, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുകയില്ല. ഈ വിശ്വസ്തനായ ദൈവമാണ് അബ്രഹാമിനോട് പറഞ്ഞത്. എന്താ അബ്രഹാമിനോട് പറഞ്ഞത്? നീ നിന്റെ മകനെ ഇസഹാക്കിനെ തന്നെ മോറിയാമലയിൽ കൊണ്ടുപോയി യാഗം കഴിക്കുക. എന്നാ പരീക്ഷയല്ലേ? എന്നാൽ യാക്കോബിൻ ലേഖനത്തിൽ പറയുന്നു, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ലെന്ന്.
യാക്കോബ് ലേഖനത്തിൽ 1-ാം അധ്യായം 12-ാം വാക്യം, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തികഞ്ഞ ശേഷം അവന് വെച്ചിരിക്കുന്ന ജീവന്റെ കിരീടം കിട്ടുമെന്ന. അപ്പൊ പരീക്ഷ സഹിക്കുന്നതിന് എന്തുണ്ട്? പ്രതിഫലമുണ്ട്, കിരീടമുണ്ട്. ആ കിരീടം ജീവന്റെ കിരീടമാണ്. ഇവിടെ അബ്രഹാമിനെ പഴയ നിയമത്തിൽ ദൈവം പരീക്ഷിക്കുന്നു. അബ്രഹാമിനെ പറ്റി ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നെങ്കിൽ ദൈവം അവനെ പരീക്ഷിച്ചത് എന്തെന്നാൽ, എന്നിട്ട് പറയുകയാണ്, തൻ്റെ സ്വന്തം കുഞ്ഞിനെ മലയിൽ കൊണ്ടുപോയി അറുത്ത് യാഗം കഴിക്കാൻ. ഒരപ്പനോട് ദൈവം പറയുകയാണ്, കുഞ്ഞിനെ കൊണ്ടുപോയി അറുക്കാൻ. താങ്ങാൻ പറ്റുമോ പ്രിയരെ? സഹിക്കാൻ പറ്റുമോ പ്രിയരെ? പക്ഷെ ദൈവം അവനെ പരീക്ഷിച്ചു. പക്ഷേ വചനം പറയുന്നു, നീക്കുപോക്കുകൾ ദൈവത്തിൻ്റെ പക്കലുണ്ട്. ആ പരീക്ഷണത്തിൽ അവൻ അനുസരണമുള്ളവനായി മാറിയപ്പോൾ, ആ പരീക്ഷണത്തിൽ പിന്മാറാതെ ദൈവത്തോട് അവൻ ചേർന്ന് നിന്നപ്പോൾ, ആ കുഞ്ഞു മരിക്കേണ്ട സ്ഥാനത്ത് ഒരാട്ടുംകുട്ടിയെ കരുതി ദൈവം പരീക്ഷയിൽ നിന്നും അബ്രഹാമിനെ വിടുവിച്ചെങ്കിൽ, ഇന്ന് രാവിലെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും എത്ര വലുതാകട്ടെ, ഞാൻ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്നത്തെ പ്രവചന ദൂത് ഞാൻ കൈമാറുകയാണ്. ഇന്നത്തെ പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാണ്. നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങൾ തകർന്നു പോകില്ല. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ, കഷ്ടതയിൽ, വേദനയിൽ, രോഗത്തിൽ, നിന്ദയിൽ, അപമാനത്തിൽ നിങ്ങളെ തകർക്കാൻ ഒരു പിശാചിനും പറ്റില്ല. നിങ്ങൾ ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടവരാണ്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. ഇന്ന് വരെ കാണാത്ത ചില നന്മകൾ ദൈവം നിങ്ങളുടെ മേൽ വാരിക്കോരിയിടും. നിങ്ങൾ യേശുവിനാൽ ഉയർച്ച പ്രാപിക്കും. നിങ്ങൾ പരീക്ഷയിൽ തകർന്നു പോകില്ല. ഇയ്യോബിനെ ദൈവം പരീക്ഷിക്കുവാനായി സാത്താൻ്റെ കയ്യിൽ അല്പകാലത്തേക്ക് ഏൽപ്പിച്ചു കൊടുത്തെങ്കിലും ഇയ്യോബ് ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരുന്നപ്പോൾ ആ 42-ാം അധ്യായത്തിൽ ദൈവം അവന് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരികെ കൊടുത്തതുപോലെ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, ചില പരീക്ഷണാർത്ഥം ചിലതൊക്കെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി കാണും. ജോലി നഷ്ടപ്പെട്ടോ, ആരോഗ്യം നഷ്ടപ്പെട്ടോ, സമാധാനം നഷ്ടപ്പെട്ടോ, ഭവനം നഷ്ടപ്പെട്ടോ, ഭാരപ്പെടേണ്ട. നഷ്ടപ്പെട്ടു പോയത് ദൈവം നിങ്ങൾക്ക് മടക്കിത്തരും. ഇരട്ടിയായി കൊടുത്തു എന്നാ വായിക്കുന്നത്. ഇയ്യോബിനെ കൊടുത്തത് നഷ്ടപ്പെട്ടു അതേപോലെ കൊടുത്തു എന്നല്ല, ഇരട്ടിയായി കൊടുത്തു. ഇരട്ടി നന്മ കൊടുത്തു, ഇരട്ടി മാന്യത കൊടുത്തു, ഇരട്ടി മാനത്തിന് യോഗ്യനാക്കി തീർത്തു. ഇന്ന് രാവിലെ എൻ്റെ പ്രിയ സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങളുടെ ജീവിതത്തിലും ദൈവം ചിലത് ഇരട്ടിയായി തരുന്ന പകൽ വിശ്വസിക്കൂ. ഈ പകൽ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകൾ വഴിമാറാൻ പോവുകയാണ്. കഷ്ടത നിങ്ങൾക്ക് വരികയില്ല.
സഹിപ്പാൻ കഴിയാത്ത ഒരു കഷ്ടതയും നിങ്ങളുടെ ജീവിതത്തിൽ വരത്തില്ല. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ചില കഷ്ടതകൾ, അത് സഹിക്കാനുള്ള കൃപ നിങ്ങളുടെ മേൽ ദൈവം നൽകുകയാണ്. ഈ കഷ്ടതയ്ക്കകത്ത് പിന്മാറിപ്പോകാതെ, ഈ കഷ്ടതയ്ക്കകത്ത് തകർന്നു പോകാതെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. സ്വർഗത്തിലെ അപ്പച്ചൻ്റെ മുമ്പിലേക്ക് നമ്മുടെ വിഷയങ്ങളെ സമർപ്പിക്കാം. ദൈവം കഷ്ടതകൾ നീക്കും കേട്ടോ. ദൈവം വിടുവിക്കും കേട്ടോ. നഷ്ടപ്പെട്ടു പോയത് മടക്കിത്തരും കേട്ടോ. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഒരു വാക്ക് പ്രാർത്ഥിക്കുക. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ അത് ദോഷങ്ങളാലല്ലെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവമേ, മനുഷ്യർക്ക് നടപ്പല്ലാത്ത ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവമേ, ഞങ്ങൾ ഒരിക്കലും തകർന്നു പോകാൻ അനുവദിക്കാത്ത ദൈവമേ, ഈ ജനത്തെ നീ അറിയണമേ. ഇവരുടെ കഷ്ടതയിൽ പരീക്ഷണത്തിൽ അവർ തകർന്നു പോകരുത്. കർത്താവ് അവർക്കൊപ്പമുണ്ട് എന്ന് എബ്രായർ 2:18 ഞങ്ങൾ കണ്ടതുപോലെ കർത്താവ് ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. ഞങ്ങൾ കഷ്ടമനുഭവിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ ആരും കാണില്ല. ഞങ്ങളുടെ അപ്പനോ അമ്മയോ സഹോദരങ്ങളോ കൂട്ടുകാരോ കുടുംബമോ ഒന്നും ഞങ്ങളുടെ കാണില്ല. പക്ഷെ ഞങ്ങളുടെ കൂടെ കർത്താവ് ഉണ്ടെന്ന് ഇന്ന് രാവിലെ പറഞ്ഞതിനായി സ്തോത്രം. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ ദൈവം വിശ്വസ്തനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവം വിശ്വസ്തനായതുകൊണ്ട് ദൈവം ഞങ്ങളെ വിടുവിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആപത്തിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ, ദുഃഖങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം കൊടുക്കണേ. ഇന്ന് രാവിലെ ഈ സന്ദേശം ഇവരുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവാകട്ടെ, വിടുതലായി തീരട്ടെ കർത്താവേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനം കൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത കഷ്ടത ദൈവം നിങ്ങൾക്ക് തരത്തില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളെ വലുതാക്കും, വർദ്ധിപ്പിക്കും. ഈ പകൽ അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങളെ ദൈവം മറയ്ക്കും. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.